ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് എഗ്ഗ് വെച്ചൊരു റെസിപ്പിയാണ്. ഒരു ഈവനിങ് സ്നാക്ക് എന്ന് പറയാം. എഗ്ഗ് കൊണ്ടൊരു എഗ്ഗ് ബോക്സ് എന്നോ എന്ത് വേണേലും നമുക്ക് വിളിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു എഗ്ഗ് ബോക്സാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ദേ മുട്ടയൊന്ന് കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു മസാല റെഡിയാക്കാം. മസാലയ്ക്ക് ആവശ്യമായിട്ട് സബോള ദേ ചെറുതായിട്ടൊന്ന് രണ്ട് സബോളയെ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മൾ മുട്ട എന്തോരം എടുക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് മസാലയ്ക്കായിട്ട് രണ്ട് മുട്ട എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് രണ്ട് ചെറിയ സൈസ് സബോള എടുക്കുന്നുണ്ട്. കൂടെ മൂന്നാലല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഫസ്റ്റ് ഈ പൊടിയായിട്ട് അരിഞ്ഞിരിക്കുന്ന വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് മൂത്ത് പോകണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാവേ. കൂടെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ സബോള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. അതിനായിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് സബോള വഴന്ന് വരണേ. ഈ സ്നാക്സിന് ടേസ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ മസാലയാണ്. അപ്പോൾ മസാല എത്രയും ടേസ്റ്റ് ആകുന്നു അത്രയും നല്ലതായിരിക്കും നമ്മുടെ ആ ഒരു സ്നാക്സ്. നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്കിതിനൊരു ബാറ്റർ ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ ദേ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആ ഒരു കപ്പ് അളവിന് തന്നെ ഞാൻ ദേ പാലൊഴിക്കുന്നുണ്ട്. പാലില്ലെങ്കിൽ വെള്ളമായാലും ആഡ് ചെയ്യാം. കൂടെ കൂടെ ദേ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിലൊന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാവേ. സവോള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മുളക് പൊടി. ഒരുപാടങ്ങ് കുത്തൽ വേണ്ട മസാലയുടെ, ലൈറ്റായിട്ട് മസാലയെല്ലാം ഇട്ടാൽ മതി. കൂടെ കുറച്ച് ഗരം മസാലയും കൂടെ. അളവൊന്നും പറയുന്നില്ലേ. ഇനി നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. ആ മസാലയുടെ ആ ഒരു പച്ച മണമെല്ലാം ഒന്ന് പോകണം. നല്ലതുപോലെ വഴന്ന് വരട്ടെ.
കൂടെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് മാത്രം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മസാല ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഓയിലൂടെ ഒന്ന് ഒഴിച്ചേ. ഇനി നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ കുറച്ചൊരുപാട് കട്ടിയിലല്ലാതെ വളരെ തിന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതേ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടിരിക്കുന്നത്. അതുപോലെ ഓവർ കുക്കാകുകയും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് ഒരുപാട് മൂത്ത് പോകാത്ത രീതിയിൽ തന്നെ വേഗം എടുക്കുകയും വേണേ. അപ്പോൾ ആദ്യത്തേത് ദേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ മാവ് ദേ ഒഴിച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്ന ഒരു ഈ ഇതിലപ്പത്തിലേക്ക് ദേ ഞാൻ കുറച്ച് മസാല ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പുഴുങ്ങിയ മുട്ട ദേ ഒരെണ്ണം മുറിച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കാവേ. ഇങ്ങനെ പൊതിഞ്ഞെടുക്കാം. കണ്ടോ, ഇങ്ങനെ ആക്കാം. മറ്റേതുകൂടെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ദേ നാല് എഗ്ഗ് ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് എണ്ണയ്ക്കകത്തൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണ ദേ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ രണ്ട് ബോക്സ് വീതം വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എഗ്ഗ് ബോക്സുകൾ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്ന് ക്രിസ്പി ആയിട്ടുണ്ട്. നല്ലതുപോലെ കടിക്കുമ്പോൾ ഒരു ക്രിസ്പിനെസ് ഫീൽ ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടായിരിക്കും ഇതിരിക്കുന്നത്. നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ആ ഒരു ഇത് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ നല്ലതേ സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ആ ഒരു മസാല എഗ്ഗും ഒക്കെ ഇരിക്കുന്നത് കണ്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേരം നാല് മണിക്ക് വരുമ്പോഴത്തേക്കും കഴിക്കാനുള്ള ഒരു സ്നാക്സായിട്ടത് അവർക്ക് നല്ലതുപോലെ വയറ് ഫില്ലാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ മസാലയ്ക്കകത്ത് വെജിറ്റബിൾസ് വേണേൽ ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനായിട്ട് ക്യാരറ്റോ ക്യാപ്സിക്കോ ഒക്കെ വേണേൽ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ആയാലും ചെയ്യാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഇത് സോസൊക്കെ കൂട്ടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.